മനുഷ്യൻ ജനിക്കുമ്പോൾ മുതൽ നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്ന ഒരു സംഭവമാണ്, ഒരു കാര്യം എന്ന് പറഞ്ഞാലത് നമ്മുടെ മലമൂത്ര വിസർജനമാണ്. അത് മരണം വരെ ഉണ്ടാവും. ഇതിന് തടസ്സം വന്നാൽ ഉള്ള ഇതൊന്നും നമ്മളൊന്ന് വിചാരിച്ചു നോക്കി, എന്തെല്ലാം പ്രശ്നങ്ങൾ ശരീരത്തിലുണ്ടാവുമെന്നറിയോ? അപ്പോൾ ഇങ്ങനെ തടസ്സം വരുന്ന ഒരുപാട് ഡയറ്റുകൾ ഇപ്പോൾ മനുഷ്യന്മാർ ചെയ്യുന്നുണ്ട്. അത് പ്രശ്നക്കാർ വേറെ ഒന്നുമല്ല, ഈ ട്രെയിനർമാർ തന്നെയാണ്. ഈ ട്രെയിനർമാർ കൊടുക്കുന്ന ഉടായ്പ ഡയറ്റുകളാണ് ഇതിനെല്ലാത്തിനും കാരണം. മലമൂത്ര വിസർജനം തടസ്സപ്പെടുക. കാര്യം നമ്മൾ വയറ്റിൽ നിന്ന് പോകേണ്ട സാധനം മൂത്രം ഡെയിലി പോകേണ്ടതാണ്. ഒരു ആരോഗ്യമുള്ള മനുഷ്യൻ 12 പ്രാവശ്യമെങ്കിലും ഒരു ദിവസം മൂത്രം ഒഴിക്കണമെന്നാണ്. അതുപോലെ തന്നെ ഡെയിലി വയറ്റിൽ നിന്ന് പോകേണ്ടതാണ്. ഈ ഒരു സാധനം നമ്മൾ 2-3 ദിവസം പിടിച്ചു വെക്കുമ്പോഴത്തേക്ക്, അതായത് പോകാതിരിക്കുമ്പോഴത്തേക്ക് ശരീരത്തിൽ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടാകുമെന്നറിയാമോ? അതായത് ഈ കീറ്റോ ഡയറ്റ് എന്ന് പറഞ്ഞ സാധനം ചെയ്യുമ്പോൾ ഒരുപാട് ആൾക്കാർ എനിക്ക് മെസ്സേജ് അയക്കുന്നുണ്ട്, എന്നാൽ 2-3 ദിവസം വയറ്റിൽ നിന്ന് പോകുന്നുള്ളൂ, അത് ഭയങ്കര പ്രശ്നമാണ്, പോകുന്നതാണെങ്കിൽ അവിടെ കഥകളിയാണ് നടക്കണത് ബാത്റൂമിൽ എന്ന് പറഞ്ഞാൽ സകല ഭാവങ്ങളും വരും ഇതൊന്ന് താഴെ ഇറക്കാൻ വേണ്ടി. കാര്യം എന്ന് പറഞ്ഞാൽ ഇത് ഫൈബർ കിട്ടുന്നില്ല, ഒരു സാധനമില്ല, പക്ഷെ വെള്ളമില്ല, ഒന്നുമില്ലാണ്ട് ഈ വരുമ്പോഴത്തേക്ക് മലം ടൈറ്റാവും. അപ്പോൾ ഭയങ്കര പ്രശ്നമാവും. അപ്പോൾ ഇത് റോങ് ആയിട്ടുള്ള ഡയറ്റും കാര്യങ്ങളും ആൾക്കാർക്ക് കൊടുത്തിട്ട് കുറേ വോയിസ് മെസ്സേജ് കേൾപ്പിച്ചിട്ട് കാര്യമില്ല. ബോഡി വെയിറ്റ് കുറയും. 100 കിലോ ഉള്ളവർ തന്നെ 2 മാസം കൊണ്ട് 80 കിലോ, 80 കിലോ ആക്കാം, സിമ്പിളായിട്ടാക്കാം. അത് ആര് വിചാരിക്കണം? ഈ 100 കിലോ ഉള്ളവൻ വിചാരിക്കണം. അല്ലാണ്ട് ട്രെയിനർമാർ തലകുത്തി മറിഞ്ഞെന്നും പറഞ്ഞ് അവൻ്റെ ബോഡി വെയിറ്റൊന്നും കുറയത്തൊന്നുമില്ല. അപ്പോൾ ഞാൻ പറഞ്ഞ പഴയ കാലത്തുള്ള ആൾക്കാർ എല്ലാ ഭക്ഷണവും കഴിച്ചിരുന്നത് അവർക്ക് ആക്ടിവിറ്റീസ് കൂടുതലായിരുന്നു. ഇപ്പോൾ ആൾക്കാർക്ക് ആക്ടിവിറ്റീസ് കുറവാണ്. അവർ ഭക്ഷണം ആ സെയിം രീതിയിൽ തന്നെ കഴിച്ചിട്ടുണ്ട്. പഴയ ആൾക്കാർ എങ്ങനെ കഴിച്ചെന്ന് അതുപോലെ കഴിക്കുന്നു. അതാണ് ഇവിടെ വരുന്ന മാറ്റം, വ്യത്യാസം ഇതാണ്. നമ്മളിപ്പോൾ ഒരു കടയിൽ പോകണമെങ്കിലും ഇപ്പോൾ ബൈക്ക് എടുത്തിട്ട് പോകണം. മുമ്പ് നടന്നു പോരുന്ന ആൾക്കാർ വണ്ടി എടുത്തിട്ട് പോകണം. ഇപ്പോൾ അമ്മമാർ ഈ പിന്നെ കല്ലിലിട്ട് അരച്ചിരുന്നത് അവരിപ്പോൾ മിക്സിയിലിട്ടാക്കുന്നു. മുമ്പ് കൈ കൊണ്ട് തുണി തിരുമ്മിയിരുന്നത് ഇപ്പോൾ ഇതിൻ്റെ അകത്താക്കുന്നു. അങ്ങനെ ആക്ടിവിറ്റീസ് എല്ലാം കുറഞ്ഞ് പഴയതിനേക്കാളും. അപ്പോൾ ഇല്ലാത്ത അസുഖങ്ങളുണ്ടായി. അതിന് ഈ ഭക്ഷണത്തിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അതിൻ്റെ കുറ്റക്കാർ നമ്മൾ തന്നെയാണ്. അപ്പോൾ എന്ത് ഭക്ഷണം കഴിച്ചെന്നാലും ഇപ്പം ഞാനൊരു ഡയറ്റ് ഒരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ ഞാൻ കോമൺ ആയിട്ടുള്ളൊരു ഡയറ്റേ കൊടുക്കത്തുള്ളൂ. കാര്യം എനിക്കതേ അറിയുള്ളൂ. കാര്യം ഞാനൊരു ഡയറ്റീഷ്യനല്ല. കാര്യം ഞാൻ കഴിക്കുന്ന ഭക്ഷണം വേറൊരാൾക്ക് കൊടുത്തു കഴിഞ്ഞാൽ അയാൾക്ക് ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കും. ചിലപ്പോൾ അയാൾ ബോഡി വെയിറ്റ് കൂടും, ചിലപ്പോൾ ബോഡി വെയിറ്റ് കുറയും. ഇതൊന്നും നമുക്കറിയാൻ പറ്റില്ല. ബ്ലഡ് ഗ്രൂപ്പുകൾ എല്ലാവരും പലരെയും പല രീതിയിലാണ്. അതിന് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറയുമ്പോൾ നിങ്ങളൊരു മാസം നിങ്ങൾ കഴിക്കുന്ന ഭക്ഷണം അളന്ന് വെക്കുക. എന്താണേലും, ഇപ്പോൾ മീനാണേലും മുട്ടയാണേലും കാർബോഹൈഡ്രേറ്റ് ആണേലും ഫാറ്റ് ആണേലും എന്താണേലും അളന്ന് കഴിക്കുക. അളന്ന് കഴിച്ചിട്ട് നിങ്ങളുടെ ശരീരത്തിന് എന്താണോ മാറ്റമുള്ളത് അതിൽ ആ മാറ്റത്തിനനുസരിച്ചിട്ട് നിങ്ങൾ എന്താണോ ഉദ്ദേശിക്കുന്നത് ആ രീതിയിലേക്ക് പോവുക. അല്ലാതെ അവൻ പറഞ്ഞ് ഇറച്ചിയും മീനും മാത്രം തിന്നാൽ മതി, വേറെ ഒന്നും കഴിക്കണ്ട, അതിലൊന്നും പോകാൻ നിൽക്കരുത്. നിങ്ങൾ ആരെന്തെല്ലാം തള്ളിയെന്ന് പറഞ്ഞാലും പണി പലത് കിട്ടുന്നുണ്ട്. എനിക്ക് മെസ്സേജ് വരുന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. നൂറുകണക്കിന് മെസ്സേജ് വയറ്റിൽ നിന്ന് പോകാത്തതിൻ്റെ ഒരുപാട് പോഷ ഈ പറയുന്ന ആൾക്കാരും ഉണ്ടാകത്തില്ല വയറ്റിൽ നിന്ന് പോകാണ്ടിരുന്നു കഴിഞ്ഞാൽ, അസുഖങ്ങൾ വന്നു കഴിഞ്ഞാൽ.
നിങ്ങൾ ചെയ്യേണ്ടത് ഒരു 45 മിനിറ്റ് എന്തെങ്കിലും ആക്ടിവിറ്റീസ് ചെയ്യുക. നിങ്ങൾ ശരീരത്തിന് കൊടുക്കേണ്ട എന്തെങ്കിലും. ഇപ്പോൾ ഓഫീസ് ജോലി ചെയ്യുന്ന ആൾക്കാരുണ്ട്, ഇപ്പോൾ ഡ്രൈവർമാരുണ്ട്, ഇവർക്കൊന്നും ആക്ടിവിറ്റി കുറവാണ്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും ഒരു ഗെയിമിൽ പങ്കെടുക്കുക, എന്നിട്ട് ഭക്ഷണത്തിൻ്റെ ക്രമീകരണം നടത്തുക. അല്ലാണ്ട് ഇവന്മാർ പറയണ പോലെ തുള്ളാനൊന്നും നിൽക്കരുത് നിങ്ങൾ കേട്ടോ. കുറേ ഫോട്ടോ കാണിച്ചിട്ട് ഞാൻ അവൻ്റെ ബോഡി വെയിറ്റ് ഇത് കുറച്ച്, അവൻ ഇത്ര കുറച്ച്, ഞാൻ വലിയ സംഭവമാണ്, അതിലൊന്നും ഒരു കാര്യമൊന്നുമില്ല. നിങ്ങൾ തന്നെ വിചാരിക്കണം നിങ്ങളുടെ ബോഡി വെയിറ്റ് കുറയണം, നിങ്ങളുടെ ഫാറ്റ് കുറയണമെങ്കിലും നിങ്ങൾക്കൊരു നല്ലൊരു ഫിറ്റ്നസ് കീപ്പ് ചെയ്യണമെങ്കിലും. അല്ലാണ്ട് ട്രെയിനർമാർ തലകുത്തി പറഞ്ഞുകൊണ്ട് ഒരു പരിപാടി നടക്കില്ല. കാര്യം നമ്മൾ പറയുമ്പോൾ ശത്രുക്കളാണ്. അതിന് ശത്രുക്കളായിട്ട് കാര്യമുള്ളൂ, കാര്യം തുറന്നു പറയും.